മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് മുഴുവനും ആ സംഘടന വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ അതിന്റെ കീഴിലുള്ള സുന്നി വിദ്യാഭ്യാസ ബോർഡ് അൽഹംദുലില്ലാഹ് ഏഴ് ഭാഷയിൽ നമ്മുടെ ബോർഡിന്റെ പുസ്തകമുണ്ട്. മറ്റുള്ള
എന്ന് അദ്ദേഹം പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ നമുക്ക് സങ്കടമില്ല. ഏഴ് ഭാഷയിൽ അവരുടെ വിദ്യാഭ്യാസ ബോർഡ് പുസ്തകമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തിയിരുന്നെങ്കിൽ നമുക്ക് സങ്കടമില്ല. പിന്നെ നമ്മളൊന്ന് ചെറുതാക്കി, നിങ്ങൾ വലുതാകാൻ ഞങ്ങൾ ചെറുതാക്കേണ്ടത്. അദ്ദേഹം പറയട്ടെ,
മറ്റുള്ള ബോർഡുകാർക്കൊക്കെ ഒറ്റ ഭാഷയിൽ മാത്രമോ അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
കണ്ടോ, മറ്റുള്ള ബോർഡുകാർ എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിയാണ്. ആ ബോർഡുകാർക്ക് ഒരു ഭാഷയിലെ പുസ്തകമുള്ളൂ, അത് തന്നെ കേരളത്തിലുള്ളൂ. എന്തിനാ ഞങ്ങളെ നിങ്ങൾ ചെറുതാ? നിങ്ങൾക്ക് വലുതാകണമെങ്കിൽ ഞങ്ങളെക്കാളും വലുതുങ്ങളാണ് ചെയ്താലേ അപ്പൊ നിങ്ങൾ വലുതാകുമല്ലോ, ഞങ്ങൾ ചെറുതാക്കേണ്ടതില്ലല്ലോ. ഓർക്കുക, ഓർക്കുക, മദ്രസയിലായാലും സ്കൂളിലെ ക്ലാസ്സിൽ വെച്ചിട്ട് മാഷ് പിന്നെ കുട്ടിയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കാണിച്ചു തരാൻ പോവാ. ഞങ്ങൾ ചോക്കെടുത്തിട്ട് മാഷ് ബോർഡിൽ ഒരു വരണ്ട് വരച്ചു. വര വരച്ചിട്ട് ശാസ്ത്രിയോട് നോക്കിയിട്ട് ചോദിച്ചിട്ട് പറഞ്ഞു, ഈ വര ചെറുതാക്കാൻ ആർക്കാ സാധിക്കുക? ഒരുത്തൻ ചാടിയിട്ട് വന്നു. ഓ എസ് എസ് എഫ് കാരൻ, അവൻ അങ്ങനെയാണല്ലോ ചിന്തിക്കാതെ ചാ കുണ്ടുക്ക് വീണിനാച്ചാ പിന്നെ മേപ്പോട്ട് വെക്കുക. ഓ പാഞ്ഞത് വന്നിട്ട് ഈ വരന്റെ രണ്ട് ഭാഗമാണ് മായിച്ചു. രണ്ട് ഭാഗമാണ് മായിച്ച വര ചെറുതായല്ലോ. എന്നിട്ടിപ്പോ മാഷ മുഖത്ത് നോക്കി, മാഷ് കോളർ പിടിച്ചിട്ട് വിട്ടുക. മാഷ ആ വര ഒന്നായിട്ട് മാറ്റി രണ്ടാമത് ഒന്നും കൂടെ ആ വരാണ് വരച്ചു. മാഷ് ചോദിച്ചു, ഈ വര ചെറുതാക്കാൻ ആർക്ക് കഴിയും? ആ വേക്കുന്ന ഒരു കുട്ടി വന്നു, എസ് കെ എസ് എഫ് കാരൻ, അവൻ കുറച്ച് കാലോചിച്ചിട്ടേ വരുള്ളൂ. ഓൻ വന്നിട്ട് മാഷോട് ചോക്ക വാങ്ങിയിട്ട് അതിന്റെ മേലെ വലിയൊരു വരാണ് വരച്ചു. അപ്പൊ ഈ വരെന്തായി? അടിത്ത വരെന്തായി? അടിത്ത വരെന്തായി? അത് ചെറുതായി. അപ്പൊ അടിയിലെ വര ചെറുതാക്കാൻ മുകളിൽ നീണ്ട വലിയ വരണ്ട വരച്ചാൽ മതി. അതിനുള്ള വരണ്ട രണ്ടു താരം മായ്ക്കാൻ നിൽക്കണ്ട. നിങ്ങള് വലുതാകാൻ ഞങ്ങളെന്തിനാ ഞങ്ങൾ ചെറുതാക്കണു? അതിന് ഞങ്ങളെക്കാളും വലുത് നിങ്ങളാണ് ചെയ്യുമ്പോ നിങ്ങൾ വലുതാവുമല്ലോ. എന്നിട്ട്
അതേ സമയത്ത് വിദ്യാഭ്യാസ ബോർഡിന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ
സുന്നി വിദ്യാഭ്യാസ ബോർഡിന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഏഴ് ഭാഷകളിൽ പുസ്തകമുണ്ടെന്ന് അദ്ദേഹം സമർത്ഥിക്കാനേ ഞങ്ങൾക്കും പറയാനുള്ളത്. ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിനും ഏഴ് ഭാഷകളിൽ പുസ്തകമുണ്ട്. അത് ഞാനിവിടെ കാണിക്കാൻ പോകുന്നു. ഇത് ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു പുസ്തകമാണ്. ഈ പുസ്തകം ഏത് ഭാഷയിലെ പുസ്തകമാണ് ഉസ്താദ് പറയട്ടെ?
മലയാളം,
മലയാളം. ഞാനിത് സ്റ്റേജിലുള്ള ബഹുമാനപ്പെട്ട ഉസ്താദ് നേതാക്കന്മാരെ കയ്യിൽ കൊടുക്കുകയാണ്. ഞാൻ കളവ് പറഞ്ഞു എന്ന് പറയണ്ട. ഇത് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മറ്റൊരു ഭാഷയിലുള്ള പുസ്തകമാണ്. ഇത് ഏതാ ഭാഷ ഉസ്താദ് പറയട്ടെ?
അറബി മലയാളം,
അറബി മലയാളം. രണ്ട്. ഇത് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ വേറൊരു ഭാഷയുള്ള പുസ്തകമാണ്. ഇത് ഏതാ ഭാഷ ഉസ്താദ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇതാ പോയിട്ടൊക്കെ മൂപ്പര ചെലവിലാണ് നമ്മൾ കുറച്ചേരം പറയണേ. ഇത് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ വേറെ ഭാഷയിലുള്ള പുസ്തകമാണ്. ഇത് ഏതാ ഭാഷ ഉസ്താദ്?
തമിഴ്,
തമിഴ് എഴുതാ പോട്ടെ. ഇത് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ വേറെ ഭാഷയിലുള്ള പുസ്തകമാണ്. ഇത് ഏത് ഭാഷ ഉസ്താദ്?
കന്നഡ,
കന്നഡ പോട്ടെ. ഇത് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ വേറെ ഭാഷയിലുള്ള പുസ്തകമാണ്. ഇത് ഏത് ഭാഷ ഉസ്താദ്?
ഉറുദു,
ഉറുദു പോട്ടെ. ഇത് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ വേറെ ഭാഷയിലുള്ള പുസ്തകമാണ്. ഇത് ഏതാ ഭാഷ ഉസ്താദ്?
അറബി,
അറബി അല്ലേ? അങ്ങനെ ഏഴ് ഭാഷകളിൽ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകമുണ്ട്. കളവ് പറയരുത് എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളെ പോലത്തെ മൂല്യന്മാരൊക്കെ ഇമ്മായി കളവ് പറഞ്ഞ കുട്ടികൾ എജ്ജാതി കളവ് പറയും. അത് ആലോചിക്കണ്ടല്ലേ? ആ ഏഴ് പുസ്തകം ബഹുമാനപ്പെട്ട മൊയ്യുട്ടി മൗലവിന്റെ കയ്യിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പി എം മൗലവി, കാരണം ഏറ്റവും പിന്നെ പിന്നെ എപ്പോഴും പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് എപ്പോഴും ഓർമ്മ വരും. പി എം മൗലവിയുടെ കൈവശം കൊടുത്തിട്ടുണ്ട്. ഞാൻ കളവ് പറഞ്ഞതല്ലാന്ന് ബോധ്യപ്പെടുത്താനാണ്. ഇനി ബാക്കി മൂപ്പര് പറയട്ടെ.
ഇങ്ങനെ ഏഴ് ഭാഷയിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകമുണ്ട്.
ഇനി കുറച്ചേരം മൂപ്പരെ ചെലവിലാ പറയണേ. അങ്ങനെ ഏഴ് ഭാഷകളിൽ ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന് പുസ്തകങ്ങളുണ്ട്.
ഇന്ത്യ രാജ്യത്ത് മുഴുവനും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ രാജ്യത്ത് മുഴുവനും, ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള സൗദി പോലെയുള്ള സ്ഥലങ്ങളിലും അത് വ്യാപിച്ചു കിടക്കുകയാണ്. ഏത് ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് പുസ്തകം. എന്നിട്ട്
അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കണ്ട് കണ്ണിക്കടിയുണ്ടായ കൗമ്
ഇതെല്ലാം കണ്ടിട്ട് കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൗമിന് കണ്ണുകടി ഉണ്ടായി. എന്നിട്ടോ
ഏതെല്ലാം നിലക്കാണ് വിത്തനണ്ടാക്കാൻ നോക്കുന്നത്.
ഏതെല്ലാം നിലക്കാണ് ഈ കാന്തപുരം നാട്ടിൽ ഫിത്തന ഉണ്ടാക്കാൻ നോക്കണം. നോക്കി നിങ്ങള്, ഇത് ഏറ്റവും വലിയൊരു ഫിത്തനയാണ്, ഇത് പാടില്ല, ഇത് പച്ചക്കളവാണ് എന്നാ ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഹക്കിനിഷ്ടം പോലെ പറയാണല്ലോ, അത് പറയണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, ഇയാൾ ഇവിടെ പ്രസംഗിച്ച മറ്റൊരു വിഷയം എന്താ നിങ്ങള് മൂല്യന്മാർക്ക് ഇങ്ങനെ തലപൊന്തിച്ച് നടക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയത് എ പി ആണെന്ന്. ഇജാതി മാനക്കേട് അള്ളാഹ് ദുനിയാവിലെ ആലിമികൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇജാതി മാനക്കേട് സുന്നതി ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്ക് ആകാശത്തിന് ചോട്ടിന് മുമ്പുണ്ടായിട്ടുണ്ടോ ഇജാതി മാനക്കേട്?